കാലിലുണ്ടായ പരിക്കുകൾ വകവയ്ക്കാതെ ഒപ്പന മത്സരത്തിൽ ചുവടുവെച്ച് തൃശൂർ ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ അഫ്ഷാനും പവിത്രയും.
സ്കൂളിൽ ഒപ്പന പരിശീലനം നടത്തുന്നതിനിടെയാണ് അഫ്ഷാനും പവിത്രയ്ക്കും കാലിൽ പരിക്കുപറ്റിയത്. ഒരാഴ്ച മുമ്പാണ് അഫ്ഷാന് വലതുകാലിന്റെ ചെറുവിരൽ ഒടിഞ്ഞത്. കളിക്കുന്നതിനിടയിൽ കാൽ തട്ടി വീഴുകയായിരുന്നു. മൂന്നാഴ്ചയാണ് ഡോക്ടർ വിശ്രമം നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ കാലിലിട്ടിരുന്ന പ്ലാസ്റ്റർ മുറിച്ചു നീക്കി അഫ്ഷാൻ ഒപ്പന മത്സരത്തിൽ പങ്കെടുക്കുകയായിരുന്നു. പരിശീലനത്തിനിടയിൽ ബെഞ്ചു മറിഞ്ഞു വീണാണ് പവിത്രയ്ക്ക് കാലിനു പരിക്കുപറ്റിയത്. കാലിന്റെ ചെറുവിരൽ ഒടിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഒപ്പന പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാല് വീണിട്ട് കാലിന്റെ എല്ല് പൊട്ടി.
അതെ.
മൂന്നാഴ്ച പ്ലാസ്റ്റർ ഇടണമായിരുന്നു. അങ്ങനെ പ്ലാസ്റ്റർ ഇട്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റിസ്കിൽ ഒപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളത് വെട്ടി, പ്ലാസ്റ്റർ വെട്ടി.
ഒപ്പനയ്ക്ക് വന്നു.
ഇപ്പോൾ നന്നായി കളിച്ചു, ഒപ്പന കളിച്ചു എന്ന് വിശ്വസിക്കണു.
ഒരുവിധം നന്നായി നല്ല രീതിക്ക് എഫേർട്ട് എടുത്ത് കളിച്ചിട്ടുണ്ട്.
പ്ലാസ്റ്റർ ഒരാഴ്ച ഇട്ടു, ഇന്നലെ വെട്ടി. ഒപ്പനയ്ക്ക് വേണ്ടി ഇന്നലെ വെട്ടി. ഇനി നാളെ പോയിട്ട് വീണ്ടും ഇടണം, രണ്ടാഴ്ച ഇടണം.
അതെ. ഇന്നലെയാണ് കാലിന്മേൽ ഫുഡ് കഴിച്ചോണ്ടിരിക്കണതിന്റെ ഇടയിലാണ് ബെഞ്ച് മറിഞ്ഞു വീണത്. എന്നിട്ട് ഡോക്ടറെ കാട്ടിയപ്പോ ചതവുണ്ട്, പ്ലാസ്റ്റർ ഇടണം തന്നെ പറഞ്ഞു. പക്ഷെ ഒപ്പനയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും രണ്ടുപേരില് കൂട്ടി ചുറ്റി കെട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും പോയിട്ട് വീണ്ടും പ്ലാസ്റ്റർ ഇടണം.
വേദന അസഹ്യമായിരുന്നുവെങ്കിലും ചുണ്ടിൽ നിന്ന് പുഞ്ചിരി മായ്ക്കാതെയാണ് ഇവർ ഒപ്പന കളിച്ചത്. മികവ് ഒട്ടും കുറയാതെ അവതരിപ്പിച്ച ഒപ്പനയ്ക്ക് എ ഗ്രേഡും സ്വന്തമാക്കി.
ആദിയഹദായവനാദ്യം ആദം നബിയോരെ പടച്ചേ. അവർക്കിണ തുണഹകമഹതിയുദിച്ചേ.
Team C C T V.